പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ പഞ്ചായത്ത് കെട്ടിടത്തിൽ നവകേരള സദസ്സിന്റെ കുണ്ടറ മണ്ഡലം ഓഫീസ് ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് B J P U D F അംഗങ്ങൾ ധർണ നടത്തി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ മുറിയിലാണ് മണ്ഡലം ഓഫീസ് തുറന്നത്.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ പഞ്ചായത്ത് കെട്ടിടത്തിൽ നവകേരള സദസ്സിന്റെ കുണ്ടറ മണ്ഡലം ഓഫീസ് ആരംഭിച്ചതിൽ പ്രതിഷേധിച്ച് B J P U D F അംഗങ്ങൾ ധർണ നടത്തി. നവകേരള സദസ്സിന് അൻപതിനായിരം രൂപ നൽകുന്നതിനുള്ള അജണ്ട ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗം പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെച്ചു. വികസന standing committee chairperson Amina Sharif, B J P അംഗങ്ങളായ അനിൽ മുണ്ടയ്ക്കൽ, ബിനുകുമാർ, സ്വാതി ശങ്കർ, ശ്രീജിത്ത്, അനിതാകുമാരി, എസ് നിഷ, കോൺഗ്രസ് അംഗങ്ങളായ സാം വർഗീസ്, സിന്ധു ഗോപൻ, അനിജി ലൂക്കോസ്, മിനി എന്നിവരാണ് പ്രതിഷേധിച്ചത്. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ മുറിയിലാണ് മണ്ഡലം ഓഫീസ് തുറന്നത്. പഞ്ചായത്ത് ഓഫീസിനകത്തെ മുറിയിൽ മണ്ഡലം ഓഫീസ് തുറന്നതിന് സെക്രട്ടറി മറുപടി പറയണമെന്ന ആവശ്യം ഉന്നയിച്ചു. മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് B J P U D F അംഗങ്ങളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ പ്രതിഷേധിച്ചത്. ജനകീയ ആസൂത്രണം, റോഡ് നിർമ്മാണം എന്നിവയ്ക്ക് പോലും ഫണ്ടില്ലാതെ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ധൂർത്ത് നടത്താൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി പ്രതിനിധികൾ പറഞ്ഞു.
ഇവിടെ നവകേരള സദസ്സിന്റെ പേരിൽ ഏകപക്ഷീയമായി സ്വജനപക്ഷപാത നടപടികൾ സ്വീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് എൽ ഡി എഫ് ഭരണ സംവിധാനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ, പഞ്ചായത്തിന്റെ തീരുമാനമില്ലാതെ ഇവിടെ പഞ്ചായത്തിലെ ആ, നവകേരള മിഷന്റെ ഓഫീസ്, ഫ്ലെക്സ്, അലങ്കാരങ്ങൾ, ഇവിടെ പാർക്കുകൾ, ഇവിടെ വരുന്ന പൊതുജനങ്ങൾക്ക് വാഹനം പോലും വെക്കുവാൻ ഇവിടെ ഇടമില്ല.
സപ്ലൈകോയിൽ പോലും നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയാത്ത സർക്കാർ ജനസദസ്സ് എന്ന ധൂർത്ത് നടത്താൻ ജനങ്ങൾ കൊള്ളയടിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
പഞ്ചായത്ത് സെക്രട്ടറി ആരോടും ആലോചിക്കാതെ, ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെയാണ് ഈ ഓഫീസ് ഇവിടെ തുറന്നിട്ടുള്ളത്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം സെക്രട്ടറി എടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അമ്പതിനായിരം രൂപ വരെ ചെലവഴിക്കാമെന്നുള്ള ഗവൺമെൻറ് സർക്കുലർ ഉണ്ടായിട്ട് പോലും ആ പൈസ കോടതി കോടതിയുടെ ഉത്തരവുണ്ട്, സ്റ്റേ ഉത്തരവ് അതിൽ നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ നവകേരള സദസ്സിന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനവും എടുക്കരുതെന്ന് കോടതി ഉത്തരവുള്ളതാണ്.
News bureau, Kollam.